ക്രൈസ്തവരുടെ തിരുനാളുകളുടെ തിരുനാളായ ഉയിർപ്പ് തിരുനാളിലെ ശുശ്രൂഷകൾക്ക് മുൻപായി അമേരിക്കയിലെ ടെന്നസി സംസ്ഥാനത്തുള്ള ആരാധനാലയത്തിനു മുന്നിൽ ട്രെയിലറിൽ നൂറുകണക്കിന് പരിശുദ്ധ ബൈബിളുകൾ കത്തിച്ച അതീവ വേദനാജനകമായ സംഭവത്തിൽ പ്രതിഷേധം ഇരമ്പുന്നു. ഗ്ലോബൽ വിഷൻ ബൈബിൾ ചർച്ചിന് പുറത്ത് 200ഓളം ബൈബിളുകളാണ് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഈസ്റ്റർ ഞായറാഴ്ച രാവിലെ 6 മണിയോടെയായിരുന്നു സംഭവം. ബൈബിൾ പ്രതികൾ മനഃപൂർവ്വം അഗ്നിക്കിരയാക്കിയതാണെന്ന് വിൽസൺ കൗണ്ടി പോലീസ് വിഭാഗം പറഞ്ഞു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഗ്ലോബൽ വിഷന്റെ സ്ഥാപകനായ പാസ്റ്റർ ഗ്രെഗ് ലോക്ക് ഇസ്രായേൽ സന്ദർശനത്തിന് ശേഷം മടങ്ങിയെത്തിയത്. ഒരു വ്യക്തി ട്രെയിലർ അവിടെ കൊണ്ടുവരുന്നതും അതിന് തീയിടുന്നതും സുരക്ഷാ ക്യാമറകളിൽ പതിഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ഇത്രയധികം ബൈബിളുകൾ പ്രതിക്ക് എവിടെ നിന്ന് ലഭിച്ചുവെന്ന് അറിയില്ലെന്നും ഗ്രെഗ് ലോക്ക് പറഞ്ഞു. പാർക്കിംഗിൽ ആ സമയത്തുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് പോലീസിനെ ഉടൻ വിവരമറിയിച്ചതെന്ന് പാസ്റ്റർ വ്യക്തമാക്കി. ഉടനെ തന്നെ മൗണ്ട് ജൂലിയറ്റ് പോലീസ് വിഭാഗവും അഗ്നിശമന സേനയും സംഭവസ്ഥലത്ത് എത്തിച്ചേർന്നു. സംഭവത്തിൽ വിൽസൺ കൗണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. കർത്താവിന്റെ പരിശുദ്ധ വചനങ്ങൾ അഗ്നിക്കിരയാക്കിയ സംഭവം ആഗോള ക്രൈസ്തവ മനസാക്ഷിയെ കുത്തി മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. International desk, Shekinah news.